Hi all, welcome to Footy Arena. Transfer റൗണ്ടപ്പിൻ്റെ പത്താമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകളും വാർത്തകളും നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് പതിനാറ് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ആദ്യത്തെ താരം ഐഡൻ ഹെവൻ ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇദ്ദേഹത്തെ സ്വന്തമാക്കുകയാണ്. ആഴ്സണൽ താരമാണ് ഹെവൻ. പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഈ താരത്തെ നിലനിർത്താൻ ആഴ്സണലിന് താല്പര്യമുണ്ട്. കൂടാതെ എഫ് സി ബാഴ്സലോണ, ഫ്രാങ്ക്ഫർട്ട് എന്നിവരൊക്കെ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റേസിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം എക്സൽ ഡിസാസിയാണ്. ഈ താരം ചെൽസി വിടാനുള്ള ഒരുക്കത്തിലാണ്. ആസ്റ്റൺ വില്ലയാണ് ഇദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ വോൾവ്സ് ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇനി മൂന്നാമത്തെ താരം ജോവോ ഫെലിക്സ് ആണ്. ഈ പോർച്ചുഗീസ് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല ക്ലബ്ബുകളും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ആസ്റ്റൺ വില്ലയും ഇദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാലാമത്തെ താരം പാട്രിക് ഡോർഗുവാണ്. ലച്ചയുടെ താരമായ ഇദ്ദേഹത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഈ ഡീൽ പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അഞ്ചാമത്തെ താരം ഗാവിയാണ്. താരങ്ങളുടെ കോൺട്രാക്റ്റുകൾ വളരെ വേഗത്തിൽ പുതുക്കുകയാണ് ഇപ്പോൾ എഫ് സി ബാഴ്സലോണ ചെയ്യുന്നത്. പെഡ്രി, അരോഹോ എന്നിവർക്ക് പുറമെ ഗാവിയുടെ കോൺട്രാക്ട് കൂടി എഫ് സി ബാഴ്സലോണ പുതുക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുക. ഒരു ബില്യൺ യൂറോയാണ് താരത്തിന്റെ റിലീസ് ക്ലോസ് വരിക. പക്ഷേ ഇക്കാര്യങ്ങളിൽ ഒന്നും തന്നെ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. ആറാമത്തെ താരം മരിയോ ബലോട്ടെല്ലിയാണ്. ഈ താരത്തെ ജനോവ സ്വന്തമാക്കിയിട്ട് കേവലം അൻപത്തിയെട്ട് ദിവസം മാത്രമാണ് ആയിട്ടുള്ളത്. ഇതിനോടകം തന്നെ ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ് ബലോട്ടെല്ലി ഉള്ളത്. അദ്ദേഹത്തിന് ആ ക്ലബ്ബും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏഴാമത്തെ താരം എമി ബൂണ്ടിയാണ്. ഈ അർജന്റൈൻ താരം ലോൺ അടിസ്ഥാനത്തിൽ ആസ്റ്റൺ വില്ല വിട്ടുകൊണ്ട് ബയർ ലെവർക്യൂസനിലേക്ക് പോവുകയാണ്. ഏകദേശം ഇരുപത് മില്യൺ യൂറോ ആണ് അവർ ചിലവഴിക്കുന്നത്. താരത്തെ തിരികെ കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഇപ്പോൾ അവർക്ക് ലഭ്യമാണ്, ആസ്റ്റൺ വില്ലയ്ക്ക് ലഭ്യമാണ്. എട്ടാമത്തേത് ഒരു പരിശീലകനാണ്, ലാഫുവന്റെയാണ്. സ്പാനിഷ് ടീമിന്റെ പരിശീലകനായ ഇദ്ദേഹം കോൺട്രാക്ട് ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള ഒരു പുതിയ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. ഒൻപതാമത്തെ താരം വിക്ടർ ബോണിഫൈസ് ആണ്. ബയർ ലെവർക്യൂസന്റെ സൂപ്പർ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ ഇപ്പോൾ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ ബ്രസീലിയൻ താരമായ ടാലിസ്ക ക്ലബ്ബ് വിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്കാണ് ബോണിഫൈസിനെ ഇപ്പോൾ അവർ പരിഗണിക്കുന്നത്. പത്താമത്തെ താരം നിക്കോ വില്യംസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ ആഴ്സണൽ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ടോട്ടൻഹാം കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. രണ്ട് ക്ലബ്ബുകളും ഈ താരത്തിന്റെ റിലീസ് ക്ലോസ് നൽകാൻ തയ്യാറാണ്. അത്ലറ്റിക്കോ ബിൽബാവോ അദ്ദേഹത്തെ കൈവിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. പതിനൊന്നാമത്തെ താരം ജോൺ ഡുറാനാണ്. ആസ്റ്റൺ വില്ല താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആഴ്സണൽ തുടരുകയാണ്. സൗദി ക്ലബ്ബായ അൽ നസറും താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആസ്റ്റൺ വില്ല ഇദ്ദേഹത്തെ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. പന്ത്രണ്ടാമത്തെ താരം ഇവാൻ ഫെർഗൂസനാണ്. ബ്രൈറ്റന്റെ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി റയൽ ബെറ്റിസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ ആന്റണിയെ സ്വന്തമാക്കിയവരാണ് റയൽ ബെറ്റിസ്.
പതിമൂന്നാമത്തെ താരം ചുക്വുമേക്കയാണ്. ചെൽസി താരമായ ഇദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ വേണ്ടി പോർട്ടോ ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. യുവന്റസിനും ഇപ്പോൾ ഈ ഒരു താരത്തിൽ താല്പര്യമുണ്ട്. പതിനാലാമത്തേത് ഒരു പരിശീലകനാണ്, അത് Xavi യാണ്. ഈ പരിശീലകനെ കൊണ്ടുവരാൻ യുവന്റസിന് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. തിയാഗോ മൊട്ടയുടെ പകരമായി കൊണ്ട് ഈ ക്ലബ്ബ് Xavi യെ കോണ്ടാക്ട് ചെയ്തു കഴിഞ്ഞു എന്ന വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പതിനഞ്ചാമത്തെ താരം ക്രിസ്റ്റൻസൺ ആണ്. ബാഴ്സയുടെ താരമായ ക്രിസ്റ്റൻസൺ ക്ലബ്ബ് വിടുന്ന കാര്യം ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. ബാഴ്സയിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ല, അതുകൊണ്ടാണ് ക്ലബ്ബ് വിടാൻ അദ്ദേഹം ഇപ്പോൾ ആലോചിക്കുന്നത്. പതിനാറാമത്തെ താരം കാസമിറോയാണ്. ഇറ്റാലിയൻ ക്ലബ്ബായ റോമക്ക് ഇപ്പോൾ ഈ താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കോണ്ടാക്ട് ചെയ്തു കഴിഞ്ഞു എന്നാണ് സ്കൈ സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത്രയും വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പങ്കുവെക്കുന്നത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.